ഹായ് ഫ്രണ്ട്സ്, PSC ബുള്ളറ്റിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ജൂലൈ മാസത്തിലെ കറണ്ട് അഫയേഴ്സാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ജൂലൈ മാസത്തിലെ കറണ്ട് അഫയേഴ്സിൻ്റെ മറ്റൊരു വീഡിയോ മുന്നത്തെ ക്ലാസ്സിൽ നൽകിയിട്ടുണ്ട്. ക്രിക്കറ്റിലെ പ്രശസ്തമായ ഡക്വർത്തി ലൂയി നിയമത്തിൻ്റെ സൃഷ്ടാക്കളിലൊരായ ഫ്രാങ്ക് ഡക്വർത്തി അന്തരിച്ചു. അപ്പോൾ ഈ ചോദ്യം പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ഇദ്ദേഹം ഈ അടുത്തിടെ അന്തരിച്ചുകൊണ്ട്. അപ്പോൾ ഡക്വർത്തി ലൂയി നിയമം ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ് എന്നൊക്കെയാവും ചോദ്യം വരിക. ഡക്വർത്തി ലൂയി നിയമം ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. ഫ്രാങ്ക് ഡക്വർത്തിയാണ് അത് ആവിഷ്കരിച്ചത്. Twenty-20 cricket ലോകകപ്പിൽ 2 ഹാട്രിക് നേടുന്ന ആദ്യ ബൗളറാണ് ഓസ്ട്രേലിയയുടെ പാറ്റ് കമിൻസ്. ഇപ്പം Twenty-20 cricket ലോകകപ്പിൽ 2 ഹാട്രിക് നേടുന്ന ആദ്യത്തെ ബൗളർ. ഏറ്റവും വേഗമേറിയ സെഞ്ചുറി Twenty-20 ക്രിക്കറ്റിൽ അത് എസ്റ്റോണിയൻ താരം സഹിൽ ചൗഹാനാണ്. 27 പന്തിലാണ് സെഞ്ചുറി തികച്ചത്. 27 പന്തിലാണ് 100 റൺസ് എടുത്തിരിക്കുന്നത്. Twenty-20 ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി എസ്റ്റോണിയൻ താരം സഹിൽ ചൗഹാൻ്റേതാണ്. ഓസ്ട്രേലിയയുടെ ഓപ്പണിംഗ് ബാറ്റർ ഡേവിഡ് വാർണർ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു. ന്യൂസിലൻഡിലെ പേസ് ബൗളർ ട്രെന്റ് ബോൾട്ട് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. അതുപോലെ തന്നെ ന്യൂസിലൻഡിൻ്റെ ലോക്കി ഫെർഗൂസന് പുതിയ ഒരു ലോക റെക്കോർഡ് ലഭിച്ചിട്ടുണ്ട്. Twenty-20 cricket ലോകകപ്പിലാണ് 24 പന്തിൽ ഒരു റൺ പോലും വഴങ്ങാതെ 3 വിക്കറ്റ് നേടിയ ഫെർഗൂസൺ ലോകകപ്പിൽ 4 ഓവർ മെയ്ഡനാക്കുന്ന ആദ്യ ബൗളറായി. അതായത് ലോകകപ്പിൽ 4 ഓവറിൽ ഒറ്റ റണ്ണ് പോലും വഴങ്ങാതെയാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രത്യേക റെക്കോർഡ് സ്ഥാപിക്കപ്പെട്ടത്. 4 ഓവർ മെയ്ഡനാക്കുന്ന ആദ്യ ബൗളർ അത് ലോക്കി ഫെർഗൂസനാണ്. 24 പന്തിൽ ഒരു റൺ പോലും വഴങ്ങാതെ 3 വിക്കറ്റ് നേടുന്ന ഫെർഗൂസണുമാണ്. 3 വിക്കറ്റ് നേടി ഒരു റൺ പോലും വഴങ്ങാതെ. ഇദ്ദേഹം ന്യൂസിലൻഡിൻ്റേതാണ്. ചോദ്യം വരാം. OV Vijayan പുരസ്കാരം ഇപ്രാവശ്യം KP രാമനുണ്ണിക്കും V ഷിനിലാനിനുമാണ്. ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് സിറിൽ റാമഫോസയാണ്. സിറിൽ റാമഫോസയാണ് ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. 2018 അദ്ദേഹം ആദ്യമായിട്ട് അധികാരത്തിലെത്തുന്നത്. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു current affairs ആണ്. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖിന് കിരീടം. ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖ് ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയിട്ടുണ്ട്.
ഇന്ത്യയുടെ നീരജ് ചോപ്ര നിങ്ങൾക്കറിയാം, ഒട്ടനവധി അല്ലെ, ഒളിമ്പിക്സിലടക്കം ഒട്ടനവധി ലോക മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ജാവലിൻ ത്രോയിലെ നമ്മുടെ സ്വന്തം നീരജ് ചോപ്ര ഫിൻലാൻഡിൽ നടന്ന പാവോ നൂർമി ഗെയിംസിലെ ജാവലിൻ ത്രോയിലും സ്വർണം നേടിയിട്ടുണ്ട്. മറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരമായി കോഴിക്കോട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരം കോഴിക്കോടാണ്. G7 ഉച്ചകോടി, ലോകത്തെ സമ്പന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായിട്ടുള്ള G7 ഉച്ചകോടി ഇറ്റലിയിലാണ് ഇപ്രാവശ്യം നടന്നിട്ടുള്ളത്. പഗ്ലിയയിലാണ്. Canada, France, Germany, Italy, Japan, UK, America എന്നീ രാജ്യങ്ങളാണ് G7-ലെ അംഗങ്ങൾ. G7-ലെ അംഗങ്ങളെ ഓർത്തു വെച്ചോളൂ. കാനഡയുണ്ട്, ഫ്രാൻസ് ഉണ്ട്, ജർമ്മനി ഉണ്ട്, ഇറ്റലി ഉണ്ട്, ജപ്പാൻ ഉണ്ട്, UK ഉണ്ട്, അമേരിക്ക ഉണ്ട്. ഇന്ത്യയും ചൈനയൊന്നും ഇല്ല, ഓർത്തു വെക്കുക. G7 ഉച്ചകോടിയാണ്, ലോകത്തെ സമ്പന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. അരുന്ധതി റോയ് നിങ്ങൾക്കറിയാം അല്ലേ? അരുന്ധതി റോയ് വളരെ വളരെ ഫേമസ് ആയ ഒരു ആക്ടിവിസ്റ്റാണ്. അരുന്ധതി റോയ്ക്ക് പെൻ പിൻഡർ പുരസ്കാരം, എഴുത്തുകാരിയുമാണ്, ഒട്ടനവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അവർക്ക് പെൻ പിൻഡർ പുരസ്കാരം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനായി നിലകൊള്ളുന്ന ഇംഗ്ലീഷ് പെൻ എന്ന മനുഷ്യാവകാശ സംഘടന നോബൽ ജേതാവായ എഴുത്തുകാരൻ ഹാരോൾഡ് വിന്ററുടെ പേരിൽ നൽകുന്നതാണ് ഈ പുരസ്കാരം. അപ്പോൾ പെൻ പിൻഡർ പുരസ്കാരം ആർക്കാണ്? മറന്നു പോകണ്ട. ആ പെൻ പിൻഡർ പുരസ്കാരം എന്നുള്ളത് അരുന്ധതി റോയിക്കാണ്. ഇംഗ്ലീഷ് പെൻ എന്ന മനുഷ്യാവകാശ സംഘടനയാണ് ഇത് നൽകുന്നത്. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പുറമെ അർമീനിയയും പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അയർലൻഡ്, അതുപോലെ തന്നെ നോർവേ, സ്പെയിൻ, ഇത് കൂടാതെ അർമീനിയയും പലസ്തീനെ സ്വതന്ത്രമായി അംഗീകരിച്ചു. ആണവായുധ ശേഖരങ്ങളുടെ പട്ടികയിൽ ഇന്ത്യക്ക് 6-ാം സ്ഥാനമാണ്. ആണവായുധങ്ങളുടെ പട്ടികയിൽ ഇന്ത്യക്ക് 6-ാം സ്ഥാനം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു current affairs ആണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തു വെക്കണം. നീറ്റ്, UGC, net തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ അല്ലേ, അവിടെ ഒരുപാട് വീഴ്ചകൾ വന്നിരുന്നു, പരീക്ഷാ പേപ്പറൊക്കെ ചോർന്നിരുന്നു. നീറ്റ് UG, UGC, net തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസികളുടെ വീഴ്ചകൾ അന്വേഷിക്കാനുള്ള ഉന്നതതല സമിതിയെ മുൻ ISRO chairman K Radhakrishnan നയിക്കും. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 ഭാഷാ പുരസ്കാരം കലാമണ്ഡലം കൽപ്പിത സർവകലാശാല മുൻ VCയും സംസ്കൃത പണ്ഡിതനുമായ ഡോക്ടർ KG പൗലോസിനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 ഭാഷാ പുരസ്കാരം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് 18-ാം ലോക്സഭയുടെ പ്രോടൈം സ്പീക്കറായി ഭർതൃഹരി മേത്താബ് നിയമിതനായി. പ്രോടൈം സ്പീക്കർ അല്ലേ? അത് കഴിഞ്ഞതിന് ശേഷം ഓം ബിർള തന്നെ ലോക്സഭാ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ബൽറാം ജാക്കർക്ക് ശേഷം തുടർച്ചയായി രണ്ടാം വട്ടവും സ്പീക്കറാകുന്ന വ്യക്തിയാണ് ഓം ബിർള. ഇപ്പോൾ പ്രോടൈം സ്പീക്കറായിരുന്നത് ഭർതൃഹരി മേത്താബാണ്. നിലവിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. രണ്ടാമത്തെ തവണയാണ് ഓം ബിർള ലോക്സഭാ സ്പീക്കറാകുന്നത്. ബൽറാം ജാക്കർക്ക് ശേഷം തുടർച്ചയായി രണ്ടാം വട്ടവും സ്പീക്കറാകുന്ന വ്യക്തി കൂടിയാണ് ആര്? നമ്മുടെ ഓം ബിർള എന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധിയെ 18-ാം ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവായി പ്രഖ്യാപിച്ചു. അപ്പോൾ 18-ാം ലോക്സഭയാണിത്. അതിൻ്റെ സ്പീക്കർ ഓം ബിർളയാണെങ്കിൽ അതിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ്, അതിന് പുതിയ മന്ത്രിയായിരുന്നു കെ രാധാകൃഷ്ണനായിരുന്നു മന്ത്രി. പക്ഷെ അദ്ദേഹം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ ജയിച്ചാണ് അദ്ദേഹം പോയി. ലോക്സഭയിലേക്ക് പോയപ്പോൾ മാനന്തവാടി MLA ആയ OR Kelu, ആ OR Kelu പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയായി മാറുന്നു. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായി പേമ ഖണ്ഡു അധികാരമേറ്റു. അരുണാചൽ പ്രദേശിന് മുഖ്യമന്ത്രിയായിട്ട് പേമ ഖണ്ഡു അധികാരമേറ്റു. തമ്പിൻ്റെ കഥാകാരൻ ശ്രീധരൻ ചമ്പാട് അന്തരിച്ചു, ഓർത്തു വയ്ക്കുക. കൊൽക്കത്തയുടെ ചരിത്രകാരൻ പി തങ്കപ്പൻ നായർ അന്തരിച്ചു. കൊൽക്കത്തയുടെ ചരിത്രകാരൻ മലയാളി പി തങ്കപ്പൻ നായർ അന്തരിച്ചു. ഓക്കെ, കൂടുതൽ current affairs വിശേഷങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും നമുക്ക് കാണാം.